ഇരട്ടത്താപ്പിൻ്റെ കൂടി പേരാണ് വലതുപക്ഷ മാധ്യമ പ്രവർത്തനം അഥവാ വലതുരാഷ്ട്രീയം. അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ കൂടപ്പിറപ്പായ നിലപാടുകളിലെ മലക്കം മറിച്ചിൽ പറഞ്ഞു വരുന്നത് കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭൂതവും വർത്തമാനവും ഭാവിയുമാണ്. ഇപ്പോൾ സംസ്ഥാന മന്ത്രിസഭാ യോഗമെടുത്ത തീരുമാനത്തെ വളച്ചൊടിക്കുന്ന മനോരമവാദികളും വി ഡി സതീശനാദികളും ആരുടെ മുഖത്ത് നോക്കിയാണ് കൊഞ്ഞണം കുത്തുന്നത്? അന്തരിച്ച ഉമ്മൻചാണ്ടിയുടെ ആണോ അതോ സ്വന്തം മുഖത്ത് നോക്കിയാണോ? സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടീകോമിനെ ഒഴിവാക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ ഇക്കൂട്ടർ എടുക്കുന്ന നിലപാടുകൾ ഓന്തുകളെ പോലും ലജ്ജിപ്പിക്കുന്നു. അന്ന് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ കരാർ ദുബായ് ആസ്ഥാനമായ ടീകോം കമ്പനിക്ക് നൽകാൻ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചപ്പോൾ മനോരമാദികൾ ഒഴുക്കിയ മഷി എത്രയാണ്? ഇതാ I T രംഗത്ത് കേരളത്തിൽ വികസന വസന്തം വിരിയുന്നു, കൊച്ചി ഹൈദരാബാദിനെയും ബാംഗ്ലൂരിനെയും പോലെ I T നഗരമാകുന്നു, വികസന നായകൻ ഉമ്മൻചാണ്ടി ഈ നാടിൻ്റെ ഐശ്വര്യം എന്നൊക്കെയല്ലേ അന്ന് തട്ടിവിട്ടത്. ചാണ്ടി സാറ് വന്ന് ഒട്ടും കുറച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ഇതാ വികസനത്തിൻ്റെ ലാസ്റ്റ് ബസ്സാണിത്, ഈ ബസ് പോയാൽ നാം കരയേണ്ടി വരും, പിന്നെ ഇവിടെ വികസനം ഉണ്ടാകില്ല, ഹൈദരാബാദ്, ബാംഗ്ലൂർ തുടങ്ങിയ നഗരങ്ങളിലെ I T വികസനം കാണുന്നില്ലേ തുടങ്ങിയവയായിരുന്നു അത്. എന്നാൽ അന്നത്തെ പ്രതിപക്ഷം അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം കാര്യം വ്യക്തമാക്കി. ടീകോം കമ്പനിയുടെ ലക്ഷ്യം I T മേഖലയിൽ തൊഴിൽ നൽകലല്ലെന്നും വെറും റിയൽ എസ്റ്റേറ്റ് വ്യാപാരം മാത്രമാണെന്നും പറഞ്ഞു. അപ്പോഴാണ് വിഖ്യാതമായ ആ വാക്കുകൾ ഉമ്മൻചാണ്ടിയിൽ നിന്നും ഊർന്നു വീണത്. വികസനത്തിൻ്റെ ലാസ്റ്റ് ബസ്. പാണൻമാർ അത് ഏറ്റുപാടി. പക്ഷേ സംഭവിച്ചതെന്താണ്? പ്രതിപക്ഷ എതിർപ്പിനെയെല്ലാം പാടെ മറികടന്ന് രണ്ടായിരത്തി അഞ്ചിൽ പദ്ധതിക്ക് തുടക്കമിട്ടു. നിശ്ചിത ശതമാനം ഭൂമിക്ക് സ്വതന്ത്ര അവകാശം വേണമെന്ന കമ്പനിയുടെ ആവശ്യവും ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ചു കൊടുത്തു. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമിയാണ് ഇങ്ങനെ സ്വതന്ത്ര അവകാശമായും അല്ലാതെയും പതിച്ചു കൊടുത്തത്. എന്ന് മാത്രമോ, കൊച്ചി ഇൻഫോ പാർക്ക് കൂടി സ്മാർട്ട് സിറ്റിയുടെ മറവിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇതേ ടീകോം കമ്പനിക്ക് നൂറ്റിയെട്ട് കോടി രൂപയ്ക്ക് മറിച്ചു വിൽക്കാൻ തീരുമാനിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ കമ്പനിയുടെ ഈ ആവശ്യത്തെ എതിർത്തു. തുടർന്ന് നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് സംസ്ഥാന താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ ആവശ്യങ്ങളിൽ നിന്നെല്ലാം കമ്പനിയെ പിന്മാറ്റുകയും പുതുക്കിയ കരാറിൽ ഒപ്പിടിപ്പിക്കുകയും ചെയ്തത്. ആ കരാറും കമ്പനിക്ക് പാലിക്കാനായില്ല. കരാർ പ്രകാരം കമ്പനി വാഗ്ദാനം ചെയ്ത ഒൻപതിനായിരം തൊഴിൽ പോയിട്ട് പതിനായിരം പേർക്ക് പോലും തൊഴിൽ നൽകാനായില്ല. എൺപത്തിയെട്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ കെട്ടിടം നിർമ്മിക്കുമെന്ന വാഗ്ദാനം ചെയ്തു. എന്നാൽ വെറും ആറര ലക്ഷം ചതുരശ്ര അടി നിർമ്മാണം മാത്രമാണ് നടന്നത്. ഇപ്പോഴും നടക്കുന്നത് പേരിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം. ആഗോളതലത്തിൽ ഒരു I T കമ്പനിയെ പോലും ടീകോമിന് കൊണ്ടുവരാനായതുമില്ല. I T ഇതര മേഖലയിലെ മുപ്പത്തേഴ് ചെറു കമ്പനികൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഇടതുപക്ഷം ആരോപിച്ചതുപോലുള്ള വെറും റിയൽ എസ്റ്റേറ്റ് കച്ചവടം മാത്രം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു. മറ്റു പല പദ്ധതികളെയും പോലെ ഇതിൻ്റെ പേരിലും ഉദ്ഘാടന പ്രഹസനങ്ങൾ നടത്തി വികസന നായകത്വത്തിൻ്റെ മേലങ്കി അണിഞ്ഞു. പദ്ധതിയുടെ പേരിൽ കൊച്ചി നഗരത്തിലെ കണ്ണായ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ സ്ഥലമാണ് ടീകോമിന് നൽകിയത്. എൺപത്തിനാല് ശതമാനം ഓഹരിയും ടീകോമിൻ്റെ മാതൃസ്ഥാപനമായ ദുബായ് ഹോൾഡിങ്ങിന് നൽകി. പക്ഷേ ഒന്നും നടന്നില്ല. കേരളത്തിലേക്ക് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന നിരവധി I T കമ്പനികൾ വരാൻ കാത്തു നിൽക്കെയാണ് ഈ പദ്ധതിയും സ്ഥലവും നോക്കുകുത്തിയായി നിൽക്കുന്നത്.
കൊച്ചി ഇൻഫോ പാർക്കിൽ മാത്രം നൂറ്റി അൻപത്തിരണ്ട് കമ്പനികൾ സ്ഥലം തേടി കാത്തു നിൽക്കുന്നു. ടീകോമിനും ഇവിടെ പ്രവർത്തിക്കാൻ താല്പര്യമില്ലാതെയായി. അത് ആ കമ്പനിയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണമാണെന്ന് താനും. അപ്പോഴാണ് സർക്കാർ പുതിയ ആലോചനയിലേക്ക് കടക്കുന്നത്. ടീകോമിന് നൽകിയ സ്മാർട്ട് സിറ്റിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഏക്കറും അവിടെ നിർമ്മിച്ച കെട്ടിടങ്ങളും ഉപയോഗിക്കാനായാൽ I T രംഗത്ത് കേരളം നടത്തുന്ന കുതിച്ചുചാട്ടത്തിന് ശരവേഗം നൽകാനാകും. അതിനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. അതിനുള്ള നടപടികളാണ് തുടങ്ങിയിരിക്കുന്നത്. ഒരു കമ്പനിയെ ഏകപക്ഷീയമായി ഒഴിവാക്കിയാൽ അത് വർഷങ്ങൾ നീളുന്ന നിയമയുദ്ധങ്ങൾക്കിടയാക്കുകയും ചെയ്യും. മാത്രമല്ല, അവിടെ ആ കമ്പനി ചെറുതല്ലാത്ത നിക്ഷേപം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് സർക്കാർ ചർച്ച നടത്താൻ പോകുന്നത്. ഒരു അന്താരാഷ്ട്ര ആർബിട്രേഷൻ നടപടിയിലേക്ക് കടന്ന് വർഷങ്ങൾ പാഴാകുന്നതിന് പകരം പൂർണ്ണമായും സംസ്ഥാന താൽപ്പര്യം സംരക്ഷിച്ചുള്ള പരിഹാര മാർഗത്തിനാണ് വഴി തുറക്കുന്നത്. ഇത് വികസന കുതിപ്പിന് ശരവേഗം കിട്ടാനുള്ള ഊർജവുമാണ്. അതിനെയാണ് ഇപ്പോൾ എതിർക്കുന്നത്. അന്ന് ടീകോമിന് വേണ്ടി വാഴ്ത്തുപാട്ട് രചിച്ചവർ ഇന്ന് ടീകോമിനെ സർക്കാർ സഹായിക്കുന്നുവെന്ന കഥയുണ്ടാക്കി രാഷ്ട്രീയം കളിക്കുന്നു. ഇവരുടെ ലക്ഷ്യം മുതലെടുപ്പ് മാത്രമാണ്. അതോടൊപ്പം വികസന വിരുദ്ധതയും. ഉമ്മൻചാണ്ടി സർക്കാർ അതിവേഗ റെയിൽ എന്ന് പറഞ്ഞപ്പോൾ ഓഹോ, എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ ആഹാ, വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ ഒരു വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിച്ച് അട്ടിമറിക്കാൻ നോക്കി. ദേശീയപാതയ്ക്കും ഗെയിൽ പൈപ്പ് ലൈനും ഭൂമി ഏറ്റെടുക്കുന്നതും തടഞ്ഞു. നാട്ടിൽ എന്ത് വികസനമായാലും തടയുമെന്ന വെല്ലുവിളിക്കുന്ന ഈ വികസന വിരോധികളെ തിരിച്ചറിയുക.